Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
AKG വായനശാലയുടെ ആഭിമുഖ്യത്തിൽ എം.കെ. സുബ്രഹ്മണ്യന്റെ പെരുങ്കോൻ പുസ്തക ചർച്ചയും സാഹിത്യ അക്കാദമി സമഗ്ര സംഭാവന പുരസ്കാര ജേതാവ് ടി.കെ. ഗംഗാധരൻ മാഷെ ആദരിക്കൽ ചടങ്ങും നടന്നു. നാരായണമംഗലം യൂണിയൻ എൽപി സ്കൂളിൽ വെച്ച് പ്രസിഡന്റ് പി.എസ്. ജയകൃഷ്ണന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ കെ.കെ. യൂസഫ് സ്വാഗതം പറഞ്ഞു. ടി.കെ. ഗംഗാധരൻ മാഷ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ടി.കെ. ഗംഗാധരൻ മാഷെയും എം.കെ. സുബ്രഹ്മണ്യനെയും പി.എൻ. രാമദാസും പി.എസ്. ജയകൃഷ്ണനും ചേർന്ന് പൊന്നാട നൽകി ആദരിച്ചു. പൊയ്യ കൊടുങ്ങല്ലൂർ നേതൃസമിതി കൺവീനറും താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗവുമായ എം.വി. സുധീർ പുസ്തകം പരിചയപ്പെടുത്തി. K R. Gopinath, N A. Zubair, Suchitra Jinesh, C R. Kamalasanan, K K. Yusuf എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു സംസാരിച്ചു. എം.കെ. സുബ്രഹ്മണ്യൻ മറുപടി പ്രസംഗം നടത്തി. സെക്രട്ടറി നന്ദി പറഞ്ഞു.
സാമൂഹ്യ രംഗത്തും സാഹിത്യ രംഗത്തും ഒക്കെ തന്നെ വലിയ രീതിയിലുള്ള മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെ ഇപ്പൊ ഈ ലൈബ്രറികളുടെ പ്രവർത്തനം തന്നെ എടുക്കുക. ആ ലൈബ്രറികളുടെ പ്രവർത്തനം ഒരുപക്ഷെ ഞാനിപ്പോ ഒന്ന് കുറച്ചുകൂടി അഹങ്കാരത്തോടു കൂടി പറയാം, കൊടുങ്ങല്ലൂർ മേഖലയിൽ ഇപ്പൊ ലൈബ്രറിയുടെ പ്രവർത്തനം നല്ല രീതിയിലാണ് നടക്കുന്നത്. എല്ലാ മേഖലകളിലും ആ ലൈബ്രറിയുടെ പ്രവർത്തനം പഴയതുപോലെയല്ല. എല്ലാ മാസവും ദൈനംദിന പരിപാടികൾ നടക്കുന്നു. എല്ലാ മേഖലയിലുമുള്ള ഇതുപോലെ തന്നെ പുസ്തക ചർച്ചകൾ നടക്കുന്നു. ആ സാഹിത്യകാരന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ചർച്ചകൾ നടക്കുന്നു. അതേപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കഴിവുകൾ തെളിയിച്ചിട്ടുള്ള ആളുകളെ ആദരിക്കുന്നു. അങ്ങനെ അത് വേണ്ട, അതുപോലെ തന്നെ വയോജനങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവരുടെ സദസ്സുകൾ സംഘടിപ്പിക്കുന്നു എന്ന് വേണ്ട, സമൂഹത്തിന്റെ അടിത്തട്ട് മുതൽ മേൽത്തട്ട് വരെയുള്ള മുഴുവൻ ആളുകളുടെയും പങ്കാളിത്തത്തോടു കൂടി അറിവുകൾ പകർന്നു കൊടുക്കുന്നതിനുള്ള ഒരു സാംസ്കാരിക കേന്ദ്രങ്ങളായിട്ട് നമ്മുടെ വായനശാലകൾ മാറുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നിലനിൽക്കുന്ന ഒരവസ്ഥ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.